ഇത് എൽപ്പം സ്വാഭാവികമുള്ള ആളായതുകൊണ്ടാണ് എവിടെയെങ്കിലും സാധാരണ മലയാളത്തിൽ സംഭവിക്കുന്ന ഒരു സായമാണ് നമുക്ക് ഇന്ന് കൂടെ ആന്തോളജി വിഭാഗത്തിൽ അപൂർവമായിട്ടും പക്ഷെ നമുക്ക് ഏറ്റവും നമുക്ക് ആരുടെ മുമ്പിലും ധൈര്യമായിട്ട് പറയാവുന്ന ഒരു ആന്തോളജി ആയിരിക്കും ഇത് മലയാള ആർഷിക മനോരഥങ്ങൾ മനോരഥങ്ങൾ എഴുത്തുകാരന്റെ മനോരഥത്തിൽ കയറി പോകുന്നതാണ് കാഴ്ചകളാണ് നമ്മൾ കാണുന്നത് വലിയ പേര് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വ്യക്തിപരമായിട്ട് എം ടി ഒരുപാട് കാര്യങ്ങൾ പറയാൻ പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു വളരെ പ്രത്യേകത എനിക്ക് ഇപ്പോഴും മനസ്സിലാകാത്ത അത് അദ്ദേഹത്തിൽ ചെറുപ്പമാണ് ചെറുപ്പം എന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും സമകാലീന സംഭവങ്ങളെ കുറിച്ച് രാഷ്ട്രീയ സാമുദായിക സാംസ്കാരിക സാമ്പത്തിക സാഹിത്യ എല്ലാ കാര്യങ്ങളെ കാര്യങ്ങളെപ്പറ്റിയും അദ്ദേഹത്തിന് നല്ല കറക്റ്റ് അപ്ഡേറ്റ് ആയിട്ടുള്ള വളരെ പുതുക്കപ്പെട്ട ഒരു അറിവുള്ള പുതിയ പുസ്തകങ്ങൾ പുതിയ സാഹിത്യകാരന്മാർ പുതിയ ലോകത്ത് സാഹിത്യ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ വിവിധ ഭാഷകളിലെ ലോകത്തിലെ വിവിധ ഭാഷകളിൽ പുസ്തകങ്ങളെ പറ്റിയുള്ള അറിവ് അത് വായിച്ചിരിക്കുന്നു ഇതിനത്തെ ആ പേര് ഞാൻ മറന്നുപോയത് അപ്പം പിണി ഞാൻ ഫോണെടുത്തപ്പോഴും വിളിച്ചത് എന്നെ എനിക്കൊരു പുസ്തകം കൊടുത്തയച്ചിട്ടുണ്ട് രണ്ടാം ലോകമായ കാലത്ത് നടന്ന ഒരു പുസ്തകം എനിക്ക് അശ്വതി കൊടുത്തയച്ചു എനിക്ക് തന്നെങ്ങാൻ പറഞ്ഞിട്ട് എന്റെ രണ്ട് പുസ്തകങ്ങൾ എന്തെങ്കിലും ഒന്നാകാം പക്ഷെ ഞാനത് വീട്ടിൽ കൊണ്ട് വെച്ചിരുന്നു കുറെ കഴിഞ്ഞപ്പോൾ അത് എൻ്റെ മോളെടുത്ത് പൂർണ്ണമായിട്ട് വായിച്ചു എന്നെപ്പോൾ അത്രയും വായിക്കുമ്പോൾ ഇത്ര ബുക്കാണ് അപ്പൊ എന്റെ മോള് വായിച്ച് ഇഷ്ടപ്പെടുന്ന പുസ്തകങ്ങൾ എഴുതി വായിക്കുന്ന ആളാണ് അദ്ദേഹം അപ്പോ ഞാനും അദ്ദേഹം തമ്മിൽ വളരെ ദൂരം അല്ലെങ്കിലും പിന്നെ മോളിൽ ഒരുപാട് ദൂരമുണ്ട് പക്ഷെ അവർ വായിക്കുന്ന അവരറിയുന്ന സാഹിത്യത്തിലേക്ക് സാഹിത്യ കാലത്ത് ജീവിക്കുന്ന ഒരാളാണ് അപ്ഡേറ്റഡാണ് തികച്ചും നോക്കി ചന്ദിരിക്കുന്ന ആൾ തന്നെയാണ് പിന്നെ ഒരു കഥ മാത്രമല്ല അവളുടെ ഓർമ്മയ്ക്ക് ഇതിന്റെ ഓർമ്മയ്ക്ക് ഈ സിനിമ ഒരു വലിയ സിനിമയാക്കാൻ ഞാനും ജീവിതത്തിൽ നോക്കിയതാണ് കുറെ വലിയ ഒരു പൂർവ്വ സിനിമ കിട്ടും ഈപത് മിനിറ്റിലല്ലാതെ രണ്ടു മണിക്കൂറിനുള്ള സിനിമയാക്കാൻ വേണ്ടി അദ്ദേഹത്തെ സമീപിച്ചു വെക്കാൻ തീരുമാനമൊക്കെ ഉണ്ടായത് അതിന്റെ ഒരു വൈകല്യ കാരണം ഈ സിനിമ എടുക്കുമ്പോൾ ഞങ്ങൾ തമ്മിൽ അതിനൊരു വൈകാരികൊണ്ട് ഇത് തന്നെ ആഗ്രഹമെന്ന് മനസ്സിലാക്കുക വേറെ ഒരുപാട് കഥകളുണ്ട് ഇതിനെല്ലാത്തിലും അഭിനയിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട് എല്ലാ എനിക്ക് അല്ലാത്തതുകൊണ്ട് എനിക്കൊന്നേ ഞങ്ങളിത് ശ്രീ എൻ്റെ എന്താ പറയുക കുറച്ച് ആത്മാവോടുള്ള സിനിമയാണ് കഥയാണ് രണ്ട് വേഷമാണ് എന്നോട് ചെയ്യാൻ പറഞ്ഞിരുന്നത് പക്ഷെ പിന്നെ അതും ചുരുങ്ങി ഒന്നായി അങ്ങനെ മൊത്തത്തിൽ എന്നെ കുറുകിയെടുത്തിരിക്കുകയാണ് സിനിമയിൽ കുറച്ചേക്കും പക്ഷെ നല്ല ഒരു മെസ്റ്റാലിറ്റി ഉണ്ടാക്കുന്ന ഒരു സിനിമയാണ് നമ്മൾ സിനിമ പലരും എൻ്റെ വായിക്കാൻ തുടങ്ങിയ കാലത്തുണ്ടെങ്കിൽ അങ്ങനെയുള്ള സിനിമകളെ ഞങ്ങൾ ഇഷ്ടപ്പെടാൻ തുടങ്ങിയ കാലത്ത് ഇറവാടും

സിനിമയ്ക്ക് അല്ലെങ്കിൽ ഈ തിരക്കഥയ്ക്ക് ഒരു സാഹിത്യ രൂപം ഉണ്ടായിരുന്നില്ല തിരക്കഥയ്ക്ക് അങ്ങനെ വായനക്കാർ ഉണ്ടായിരുന്നില്ല സാഹിത്യ രൂപം തന്നെ അത് എം ടിയുടെ തിരക്കഥകൾ വായിച്ചിട്ടാണ് സിനിമയ്ക്ക് ഒരു സാഹിത്യം ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക അതിനുമ്പോൾ സിനിമ ഉണ്ടായിട്ടുണ്ട് ലോകത്തിലെ തിരക്കഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട് കാരണം മലയാളത്തെ സംബന്ധിച്ചിടത്തോളം തിരക്കഥ അച്ചടിച്ച് എം ടി ആണ് അതിൻ്റെ കാര്യം കുറിച്ച് അച്ചടിച്ച് അത് സാഹിത്യ രൂപമായി പുറത്തിറങ്ങി അതിന് ഇപ്പൽ കാലത്ത് സിനിമ വിദ്യാർത്ഥികൾക്ക് എല്ലാം തിരക്കഥകൾ ഒരുപാട് ഉപകാരപ്പെട്ടു ഞാനും കുട്ടിയുടെ കഥകൾ വായിക്കുമ്പോൾ ഞാൻ തിരക്കഥയുണ്ടെങ്കിൽ എനിക്ക് പറ്റില്ല അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കഥാപാത്രമായിട്ട് മാറുന്ന സ്വഭാവം പഠിപ്പിക്കും ഇപ്പോൾ നോക്കുന്നുണ്ട് ഈ അടുത്ത കാലത്ത് ഞാൻ അദ്ദേഹം എന്താ പറയുക ഒരു ഒരു ഉടമ്പടി ഉണ്ടാക്കിക്കൊണ്ട് രണ്ട് ചെറുകഥകൾ ഞാൻ വായിക്കാം വീട്ടിൽ അദ്ദേഹത്തിന് അതായത് കഥ വായിക്കേ രണ്ട് രണ്ടുപേര് കഥകൾ ായിച്ച് ഏതെങ്കിലും ഒരു ടി വിയിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചില്ല ഏതൊരു കഥത്തോളം പറഞ്ഞു എനിക്ക് തിരഞ്ഞെടുക്കാൻ പറ്റിയില്ലാത്തതുകൊണ്ടാണ് തീരുമാനം തരത്തിലൊക്കെ ആയി ഇത് മലയാളത്തിലെ അധികം പോലെ പ്രായം ആയിട്ടില്ല എനിക്ക് ഒരു വർഷം കൂടെ ആയി പൈസ <laughs> ആരോഗ്യമുണ്ടാവട്ടെ